ഉദിനൂർ നടക്കാവ് എടച്ചാക്കൈ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രാരംഭ നടപടികൾക്ക് വേഗതയേറി. ആദ്യഘട്ടമായി കണ്ടെത്തിയ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു. This news sponsored by
Bioplus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
രണ്ടു വശങ്ങളിലായി രണ്ടര ഏക്കർ സ്ഥലമാണ് മേൽപ്പാല നിർമ്മാണത്തിനായി വ്യക്തികളിൽ നിന്നും ഏറ്റെടുക്കേണ്ടത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയെട്ട് ദശാംശം ആറ് എട്ട് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലം R B D C K മുഖേനയാണ് നടപ്പാക്കുന്നത്. റെയിൽവേ അംഗീകരിച്ച അലൈൻമെന്റ് പ്ലാൻ അനുസരിച്ച് ഏറ്റെടുക്കേണ്ടുന്ന ഭൂമി സർവേ ചെയ്ത് ബൗണ്ടറി സ്റ്റോൺ സ്ഥാപിക്കും. അതിനുശേഷം ഭൂമി ഏറ്റെടുക്കാനുള്ള തുടർ നടപടികൾ റവന്യൂ വകുപ്പ് സ്വീകരിക്കും. കിഫ്ബി അംഗീകരിച്ച ബീരിച്ചേരി, തൃക്കരിപ്പൂർ, വെള്ളാപ്പ് ഓവർ ബ്രിഡ്ജുകളുടെ ജി എ ഡി റെയിൽവേയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്ന് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ പറഞ്ഞു. കൂടാതെ കെ റെയിൽ മുഖേന നടപ്പാക്കുന്ന ഒളവറ, ഇളമ്പച്ചി റെയിൽവേ മേൽപ്പാലങ്ങളുടെ കരാർ നടപടികളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ അവസാന ഘട്ടത്തിലാണെന്നും ഇത് പൂർത്തീകരിക്കുന്നതോടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നും എം എൽ എ അറിയിച്ചു. News bureau, Cheruvathur.